വാ ഇങ്ങോട്ട് മാറി. തൊള്ളായിരത്തി കൂടിയണ്ടാ. തൊള്ളായിരത്തി അമ്പത്. രണ്ടായിരത്തി ഒരുന്നൂറായി, രണ്ടായിരത്തി ഒരുന്നൂറായി, രണ്ടായിരത്തി ഒരുന്നൂറായി, രണ്ടായിരത്തി ഒരുന്നൂറായി. മതിയേ? ഏ, നിനക്ക് മതിയോ? നിനക്ക് മതിയായേ? അതിനാ എത്ര മീൻ എടുത്തു? നിനക്ക് മതിയാവാൻ? രണ്ടായിരത്തി ഇരുന്നൂറായി, രണ്ടായിരത്തി ഇരുന്നൂറായി, രണ്ടായിരത്തി ഇരുന്നൂറായി. ഇന്ത്യാസായി രണ്ട് വലിയ മീനടാ. ഏ, രണ്ടായിരത്തി ഇരുന്നൂറ് കൂടിയില്ല. ഏ
നൂറ് രൂപ വെച്ച് കൊടുത്താൽ മതി. നൂറ് രൂപ വെച്ച് കൊടു. ഏ വേറെ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് കുട്ടിയുണ്ടോ? വേറെ ആയിരത്തി എണ്ണൂറിന് കുട്ടിയുണ്ടോ? ഇവിടെ ഓടെ ഓടെ. ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്. വേറെ ആയിരത്തി എണ്ണൂറിന് കുട്ടിയുണ്ടോ? ആർക്കുമില്ലേ വിളി? ആയിരത്തി എണ്ണൂറ്. അമ്മച്ചി ഉണ്ടാച്ചി വിൽക്കും. പിന്നെ ആയിരത്തി എണ്ണൂറ് വിളിച്ച വിളിയില്ല.